Om Namah Shivaya. Om Namah Shivaya.
സൃഷ്ടിസ്ഥിതി സംഹാരത്തിന്റെ എല്ലാ സൗകുമാര്യങ്ങളും ഒത്തുചേരുന്ന ശ്രീ പരമേശ്വരന്റെ ആവാസസ്ഥാനം കരമന നീറമൺകര മഹാദേവ ക്ഷേത്രത്തെ ഇത്തരമൊരു വിശേഷണത്തിലൊതുക്കാം. തിരുവനന്തപുരം നഗരത്തിലെ അതിപുരാതനമായ ശിവക്ഷേത്രമാണ് നീറമൺകര ശിവക്ഷേത്രം. തമ്പാനൂരിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരമേ നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ളൂ. തിരുവനന്തപുരം കന്യാകുമാരി പാതയിൽ നീറമൺകര ജംഗ്ഷനിൽ നിന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞാലുടൻ ക്ഷേത്രം കാണാൻ കഴിയും. അനന്തപുരിയുടെ ജീവവാഹിനിയായിരുന്ന കരമനയാറിന്റെ തീരത്തായിരുന്നു നീറമൺകര മഹാദേവ ക്ഷേത്രം. കാലപ്രവാഹത്തിൽ നദിക്കും ക്ഷേത്രത്തിനുമിടയിലുള്ള സ്ഥലം ജനവാസ സ്ഥലമായി മാറി. പുരാതന കാലത്ത് മനുഷ്യർ കുടിയേറിപ്പാർത്ത സ്ഥലങ്ങളിലൊന്നാണ് കരമന. ശ്രീ പരശുരാമൻ വീണ്ടെടുത്ത അറുപത്തിനാല് പ്രാട്ടരദേശങ്ങളിലൊന്നാണ് കരമനയെന്നും വിശ്വാസമുണ്ട്. ഐതിഹ്യം കൊണ്ടും ചരിത്ര പ്രാധാന്യം കൊണ്ടും പണ്ടുമുതലേ കരമന പ്രസിദ്ധമെന്ന് വ്യക്തം.
Namah Shivaya. Hare Hare Bole.
Neeramankara Her Highness Maharani Sethu Parvathibai N S S വനിതാ കോളേജിലേക്ക് പോകുന്ന പാതയോട് ചേർന്ന് കിഴക്കാണ് ക്ഷേത്രക്കുളം. അത് കഴിഞ്ഞാലുടൻ ക്ഷേത്ര കമാനം. ചില കൂറ്റൻ കരിങ്കൽ തൂണുകൾ ക്ഷേത്രപ്പറമ്പിൽ കിടക്കുന്നത് കാണാം. പുരാവസ്തു സംരക്ഷിതം എന്നെഴുതിയ കരിങ്കൽ തൂണുകളിൽ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ പഴക്കം മനസ്സിലാക്കാം. സംസ്ഥാന സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകം എന്ന അറിയിപ്പ് ക്ഷേത്ര കവാടത്തിലുമുണ്ട്. ഹൈന്ദവ വിശ്വാസികളുടെ മഹത്തായ പുരാണങ്ങളിൽ ഒന്നാണ് ശിവപുരാണം. പതിനെട്ട് പുരാണങ്ങളിൽ പ്രശസ്തമായതും നാലാം സ്ഥാനം അലങ്കരിക്കുന്നതുമായ ശിവപുരാണത്തിലെ മന്ത്രങ്ങൾ മുഴങ്ങുന്ന ഭഗവാന്റെ സവിധമാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം.
Om Namah Shivaya. Om Namah Shivaya. Om Namah Shivaya. Om Namah
ക്ഷേത്രത്തിലെത്തുന്ന ആരെയും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ.
Om Namah Shivaya.
അനന്തപുരിയിലെ ശിവക്ഷേത്രങ്ങളിൽ വലിപ്പം കൊണ്ട് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലെ നന്ദികേശൻ മുന്നിൽ നിൽക്കുന്നു. നന്ദികേശനെ പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിച്ചാണ് ഭക്തർ ശ്രീ പരമേശ്വരനെ ദർശിക്കാൻ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നത്.
Namah Shivaya. Hare Hare Bole Namah Shivaya.
എല്ലാ അമ്പലങ്ങളിലും നന്ദി അകത്താണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ നന്ദി പുറത്താണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പലരും പറഞ്ഞു കേട്ട കഥകളാണ്. ഈ നന്ദി ഇവിടെ ചുറ്റി മേയാൻ പോവുകയും അത് പൂജ സമയത്ത് കറക്റ്റായിട്ട് അകത്ത് കിടത്തില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, നീ ഇനി പുറത്ത് കിടന്നാൽ മതിയെന്ന് പറയുന്നു. അതാണ് ഈ കാണുന്ന നന്ദിയുടെ പ്രതിഷ്ഠ. എല്ലാ അമ്പലങ്ങളിലും നന്ദി അകത്തായിരിക്കും, പക്ഷേ ഭഗവാന്റെ നടയിൽ നന്ദി പുറത്താണ് ഇരിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടതാണ്. നന്ദിയോട് ചെവിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് പലരും ഇവിടെ അനുഭവസ്ഥനാണ്.
ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടാൻ ശക്തിയും ധൈര്യവും നൽകുന്നു ഈ മഹാദേവൻ. ഞാനിവിടെ വന്നിട്ട് മൂന്നര പതിറ്റാണ്ടായി പതിറ്റാണ്ടായി രണ്ട് ഘോരമായ വെള്ളപ്പൊക്കം ഉണ്ടായി. എന്നിട്ടും നീറമൺകര നിവാസികൾക്ക് വലിയ നഷ്ടമുണ്ടായില്ല. അതിന് കാരണം നീറമൺകര മഹാദേവനാണ്.
നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലേത് സ്വയംഭൂവായ ശിവലിംഗമെന്നാണ് വിശ്വാസം. യോഗസ്ഥാനമൂർത്തി രൂപത്തിലുള്ള പ്രതിഷ്ഠ എന്നതും മറ്റൊരു പ്രത്യേകത. സ്വയംഭൂവായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കമോ ഐതിഹ്യമോ കൃത്യമായി പറയാൻ കഴിയില്ല. സംഘകാല കൃതികളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ കാലപ്പഴക്കം ഊഹിക്കാവുന്നതാണ്. ഭഗവാന്റെ ഈ സ്വയംഭൂ അവതാരത്തിന് പല മാനങ്ങളുണ്ട്. നിസ്സംഗത, ശാന്തി, ലാളിത്യം, സ്നേഹം, വരദാനങ്ങൾ, കല എന്നിവയുടെയെല്ലാം തീക്ഷ്ണഭാവമാണ് ശ്രീ പരമേശ്വരൻ.
സർവം തികഞ്ഞ ഈശ്വരസങ്കല്പത്തിന്റെ ഉത്തമഭാവം. വിശ്വസിക്കുന്ന ദേവൻ, വിശ്വസിക്കാവുന്ന ദേവൻ, വിശ്വസിക്കപ്പെടേണ്ട ദേവൻ, അതാണ് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലെ ഭഗവാൻ. ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ ശ്രീകോവിലിന് മുന്നിലായി കൽമണ്ഡപം. കൽമണ്ഡപത്തിൽ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെയുള്ള വേദസൂക്ത പാരായണം ക്ഷേത്രത്തിന്റെ ആത്മീയ പാരമ്പര്യം വ്യക്തമാക്കുന്നു.
നമ്മുടെ ശിവക്ഷേത്രം നിലവിൽ വന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്നും, കാരണം ഈ ക്ഷേത്രത്തിന്റെ കിടക്കുന്ന ചില ശിലാവിഗ്രഹങ്ങൾ അതിൻ്റെ അത് കാല കാലം തെളിയിക്കുന്നുണ്ടത്.
എനിക്കൊരു ആക്സിഡൻറ്റ് ഇവിടെ വന്നപ്പോൾ ഞാൻ മുക്കാൽ മണിക്കൂർ അല്ല മൂന്നര മണിക്കൂർ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ഭക്തജനങ്ങൾ നീറമൺകര ശിവനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ജീവൻ തിരിച്ചു കിട്ടി.
ദേവീ സമേതനല്ലാതെ ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രമാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. ഇത്തരം പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ ഭക്തർക്ക് മോക്ഷമാർഗം ചൊരിയുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഭൗതിക നേട്ടങ്ങളെക്കാൾ മോക്ഷത്തിലേക്ക് നയിക്കുന്ന ആത്മീയ ചിന്തകളാണ് ഇവിടെ ശക്തമാകുന്നത്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്താണ് ഗണപതിയുടെ പ്രതിഷ്ഠ. ജീവിതത്തിലെ വിഘ്നങ്ങൾ മാറിക്കിട്ടാൻ ഇവിടെ മുടങ്ങാതെ ഗണപതി ഹോമം ഭക്തർ നടത്തിവരുന്നു. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രനടയാണ്. മഹാവിഷ്ണുവിന് ഈ അമ്പലത്തിൽ പ്രത്യേക പ്രാധാന്യമാണുള്ളത്. അതിനു മുന്നിലായി നാമമണ്ഡപം. മഹാവിഷ്ണു ക്ഷേത്രത്തിനോട് ചേർന്ന് വടക്കുമാറിയാണ് ദുർഗാദേവിയുടെ പ്രതിഷ്ഠ. ചുറ്റമ്പലത്തിന് പുറത്ത് കന്നിമൂലയിലാണ് ശാസ്താവിന്റെ പ്രതിഷ്ഠ. ഇതിന് തൊട്ടരികിലായി നാഗദേവതകളെയും കുടിയിരുത്തിയിരിക്കുന്നു. ഉപദേവതകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പൂജാക്രമങ്ങളാണ് നീറമൺകര മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. ദൈവീക മാനുഷിക യാഗങ്ങളാണ് ഇവിടെ നടക്കുന്ന ചടങ്ങുകളെല്ലാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വെള്ളായണി സബ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. കുംഭത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം.
ധനുമാസത്തിലെ തിരുവാതിര, എല്ലാ മാസങ്ങളിലെയും പ്രദോഷം എന്നിവയും ഇവിടുത്തെ പ്രധാന ദിവസങ്ങളാണ്. നൃത്തസംഗീതങ്ങൾക്കൊപ്പം ഓം നമശിവായ മന്ത്രങ്ങൾ കൊണ്ടും ഭക്തർ മോക്ഷദായകനായ ഭഗവാനെ ശിവരാത്രി നാളിൽ ആരാധിക്കുന്നു.
മഹാരുദ്രവും മഹാരുദ്രയജ്ഞവും മഹാരുദ്ര ശമകവും വേദമന്ത്രങ്ങളെല്ലാം ഉപദേശിച്ചും വേദമന്ത്രങ്ങളെല്ലാം പഠിച്ചും പഠിപ്പിക്കുകയും ചെയ്യുന്ന നീറമൺകര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വർഷം തോറും വേദമന്ത്രങ്ങൾ ഉച്ചരിച്ച് നടന്നു വരാറുണ്ട്. അതിൻ്റെ അനുഗ്രഹത്തിൽ എല്ലാ മാസവും കറുത്ത പക്ഷവും വെളുത്ത പക്ഷവും പ്രദോഷ പൂജയും നിത്യപൂജകളും നടന്നു വരാറുണ്ട്.
പൂർണ്ണമായും കരിങ്കലിൽ തീർത്തതും വൃത്താകൃതിയിലുള്ളതുമാണ് ശ്രീകോവിൽ. പുറമേ വൃത്താകൃതിയിലും ഉള്ളിൽ ചതുരാകൃതിയിലും നിർമ്മിച്ചിട്ടുള്ള അത്യപൂർവ ശ്രീകോവിലാണ്. മുക്കാൽവട്ടം എന്ന് വിളിക്കുന്ന ഈ മാതൃകയിലുള്ള ക്ഷേത്ര നിർമ്മാണം സാന്ധാരം എന്നും അറിയപ്പെടുന്നു. ഇത്തരം പ്രത്യേകതകളോടെ നിർമ്മിക്കപ്പെട്ട ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു മുകളിലുള്ള ഗോപുരത്തിലെ പ്രതിമകൾ പുരാതന ശില്പവൈദഗ്ധ്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. തിരുവനന്തപുരം ജില്ലയിലെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് നീറമൺകര മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതികളിൽ നിന്ന് നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം മനസ്സിലാക്കാം. ഇത് കണക്കിലെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്നെ തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രത്തെയും പരിസരത്തെയും സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോൾ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണ് ഈ ക്ഷേത്രം. പുരാവസ്തുവിന്റെ നിയന്ത്രണത്തിലാണെങ്കിലും പൂജകൾക്കും ചടങ്ങുകൾക്കും തടസ്സമൊന്നുമില്ല. ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദൈവങ്ങളും കുടികൊള്ളുന്ന ഭാരത പുണ്യഭൂമിയിൽ ദേവചൈതന്യവും സാന്നിധ്യവും കൊണ്ട് കാലാകാലങ്ങളായി ഭക്തരെ അനുഗ്രഹിക്കുന്ന ദേവസവിധമാണ് നീറമൺകര ശ്രീ മഹാദേവ ക്ഷേത്രം. പഞ്ചാക്ഷരി മന്ത്രത്താൽ പവിത്രമായ ഈ ക്ഷേത്രഭൂമിയിലെത്തുന്നവർക്ക് സദാ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് ശ്രീ പരമേശ്വരൻ യോഗസ്ഥാനനായി വാഴുന്നു.